നമസ്കാരം. Media Companion ന്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, സാമൂഹിക സുരക്ഷാ പെൻഷനിൽ കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതമായിട്ടുള്ള 200, 300, 500 എന്നിങ്ങനെ ആനുകൂല്യം ലഭിക്കേണ്ടവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിപ്പുകൾ ശ്രദ്ധിക്കുക. നിലവിൽ മാർച്ച് മാസത്തെ പെൻഷൻ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് വിതരണം നടത്തി. ഇനി കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള വിതരണം ആരംഭിക്കേണ്ടതുണ്ട്. അതിൽ താമസം സാധാരണഗതിയിൽ എല്ലാ മാസവും നേരിടുന്നതാണ്. ഒന്ന് രണ്ടാഴ്ച വരെ താമസിക്കുന്ന സാഹചര്യവുമുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ പക്കലേക്കും സംസ്ഥാന സർക്കാർ തന്നെ ഈ തുക നൽകിയിട്ടുണ്ട്. എത്രയും വേഗം ആനുകൂല്യം വിതരണം ചെയ്യുന്നതിന് വേണ്ടിയാണ് തുക സംസ്ഥാന സർക്കാർ ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ പക്കലേക്ക് കൈമാറിയിട്ടുള്ളത്. പക്ഷേ എങ്കിൽ പോലും അത് താമസിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾക്ക് 1400 രൂപ ലഭിക്കുന്നവർ, അല്ലെങ്കിൽ 1300 രൂപ ലഭിക്കുന്നവർ, 1100 ലഭിക്കുന്നവർ, അപ്പോൾ ഇങ്ങനെയുള്ള ഒരു രീതിയിലേക്ക് മാറ്റപ്പെടുകയാണ്. ബാക്കി തുക ചിലപ്പോൾ ലഭിക്കാതെ വരുന്ന സാഹചര്യം വരെയുണ്ട്. അപ്പോൾ ഇത്തരം തകരാറുകൾ എത്രയും വേഗം പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിനെ സമീപിച്ചിട്ടുണ്ട്. വളരെ വൈകാതെ അതിൽ കൃത്യമായിട്ട് ഒരു വിതരണ രീതി ഉണ്ടാകുമെന്നുള്ളതാണ് പ്രതീക്ഷ. ഇനി അത് മാത്രമല്ല, തുടർച്ചയായിട്ട് ആനുകൂല്യം മാസങ്ങളോളം മുടങ്ങുന്നവർ അവർ നമ്മളുടെ കൃത്യമായിട്ട് Aadhaar bank account seeding status ഒന്ന് പരിശോധിക്കുക. ആധാറുമായി അക്കൗണ്ട് സീഡായിട്ടില്ല എങ്കിൽ, അതായത് പരസ്പരം ലിങ്ക് ആയിട്ടില്ല എങ്കിൽ ഒരുപക്ഷെ നമുക്ക് ആനുകൂല്യം മുടങ്ങി തന്നെ കിടക്കും. അത് തുടർച്ചയായിട്ട് ഇനിയും മുടങ്ങാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് സ്മാർട്ട് ഫോൺ വഴി തന്നെ Aadhaar bank account seeding status പരിശോധിക്കാം. ഗൂഗിൾ ക്രോമിൽ Aadhaar bank account seeding status എന്നൊന്ന് സെർച്ച് ചെയ്താൽ മതി. വരുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കൃത്യമായിട്ട് ഇത് പരിശോധിക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. ഈ കാര്യങ്ങളല്ല നമ്മളുടെ പെൻഷൻ മുടങ്ങിയത് എങ്കിൽ തീർച്ചയായിട്ടും ഉദ്യോഗസ്ഥരുമായിട്ട് തന്നെ ബന്ധപ്പെടുക. നമ്മുടെ പഞ്ചായത്ത് തലത്തിൽ ഈ കാര്യങ്ങൾ അറിയിച്ചാൽ മതി. മാസങ്ങളായിട്ട് ആനുകൂല്യം തടസ്സപ്പെടുന്നവർക്ക് കൃത്യമായിട്ടൊരു നിർദ്ദേശം ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നതായിരിക്കും. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, പാൻ കാർഡ് പുതുക്കലുമായി ബന്ധപ്പെട്ട നിരവധി തരത്തിലുള്ള വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ പുതിയ പാൻ കാർഡ് 2.0 എന്ന രീതിയിൽ കേന്ദ്ര സർക്കാർ അവതരിപ്പിക്കുന്ന പുതിയ പാൻ കാർഡ് നിലവിൽ പാൻ കാർഡുള്ള എല്ലാവരും തന്നെ പുതുക്കി എടുക്കണമോ എന്നുള്ള കാര്യം ചോദിച്ചിരുന്നു. എന്നാൽ അത്തരത്തിൽ കാർഡുകൾ പുതുക്കേണ്ട ആവശ്യമില്ല. 2017-18 കാലയളവ് മുതൽ QR പതിപ്പിച്ചിട്ടുള്ള പാൻ കാർഡുകളാണ് വിതരണം നടത്തുന്നത്. അത് മാത്രമല്ല, ഇപ്പോൾ അപ്ഡേഷൻ ചെയ്യാൻ പോകുന്ന പുതിയ ആധാർ കാർഡ് കൂടുതൽ മികവാർന്ന സുതാര്യതയാർന്ന പാൻ കാർഡുകളാണ്. എന്നാൽ അത്തരം കാർഡുകൾ നമുക്ക് നിലവിൽ പുതുതായിട്ട് അപേക്ഷ വെച്ച് വാങ്ങേണ്ട ആവശ്യമില്ല. താല്പര്യമുള്ളവർക്ക് ആ രീതിയിൽ കാർഡുകൾ എടുക്കാം. അല്ലെങ്കിൽ പഴയ കാർഡുകൾ തന്നെ നമുക്ക് ഉപയോഗിക്കാം. എന്നാൽ പഴയ നമ്മുടെ പാൻ കാർഡുകൾ അസാധുവാക്കപ്പെടുന്നില്ല എന്നൊരു കാര്യം കൃത്യമായിട്ട് എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. ആ പാൻ നമ്പർ തന്നെ കൃത്യമായിട്ട് വിവിധ ആനുകൂല്യങ്ങൾക്ക്, വായ്പകൾക്കെല്ലാം നമുക്ക് സമർപ്പിക്കാൻ സാധിക്കുന്നതായിരിക്കും. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ AAY അതോടൊപ്പം തന്നെ BPL ration കാർഡിൽ പേരുള്ള ആരെങ്കിലുമൊക്കെ ഇനി ഇലക്ട്രോണിക് KYC ചെയ്യാനുണ്ടെങ്കിൽ 31-ന് മുൻപ് ഇത് പൂർത്തിയാക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. റേഷൻ കടകൾ വഴി, ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴി, അതോടൊപ്പം തന്നെ നമ്മുടെ സ്മാർട്ട് ഫോൺ വഴിയൊക്കെ ഇത് ചെയ്യുന്നതിനുള്ള ക്രമീകരണം സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഒരുക്കിയിട്ടുണ്ട്. ഈ അവസരം പ്രയോജനപ്പെടുത്തിയില്ല എങ്കിൽ ഒരുപക്ഷെ നമ്മുടെ റേഷൻ ആനുകൂല്യങ്ങൾ, റേഷൻ കാർഡിലെ നമ്മുടെ പേര് അതുൾപ്പെടെ ബാധിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള വലിയ വെല്ലുവിളികൾ ഒഴിവാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇനി ആരെങ്കിലുമൊക്കെ ഇലക്ട്രോണിക് KYC ചെയ്യാനുണ്ടെങ്കിൽ എത്രയും വേഗം ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ഇതുമായി ബന്ധപ്പെട്ട് മറ്റെന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ നമുക്ക് റേഷൻ വ്യാപാരിയോട് തന്നെ ചോദിച്ചാൽ മനസ്സിലാക്കാം. APL നീല വെള്ള റേഷൻ കാർഡുകൾക്ക് Mustering നിലവിൽ സർക്കാർ പ്രഖ്യാപിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം റേഷൻ കാർഡിലുള്ളവർ Mustering ചെയ്യേണ്ട ആവശ്യമില്ല.
വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.